നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ പോഷണ പക്ഷാചരണം ആരംഭിച്ചു. 15 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമായി പോഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസും നടന്നു. പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടി സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഡോക്ടർ സുദേശ് എൻ ഗൈദാനി, ഡോക്ടർ VC Deep, doctor N Tamilselvam തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വിരുദ്ധാഹാരം കഴിക്കരുതെന്ന് പറയും. പൊതുവേ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, പലരും അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടാവും. അതില് നമ്മള് സാധാരണയായിട്ട് പാലും മീനും കൂടിയിട്ട് കഴിക്കരുതെന്ന് പറയും, അല്ലെ? മീൻ ഉണ്ടാക്കിയ ദിവസം അപ്പൊ തന്നെ പാൽ കുടിക്കുക എന്നുള്ളത് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ പാലുൽപ്പന്നങ്ങളും പ്ലസ് മീനും അത് പെട്ടെന്ന് അങ്ങോട്ട് ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. ഇതൊരു വിരുദ്ധാഹാരം. ഇതിങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരിൽ സ്കിൻ ഡിസീസ് ഒക്കെ വരുന്നുണ്ട്, ത്വക്ക് രോഗങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വരും. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണ്. അപ്പൊ നമ്മൾ അറിയാതെ എങ്കിലും ചിലപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ മാറ്റി നിർത്തുക എന്നുള്ളത് ഒരു കാര്യം.
റിസർച്ച് ഓഫീസർ ഡോക്ടർ KS Rohit പോഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ P Binitha, doctor Karthika, doctor CK Saniya തുടങ്ങിയവർ നേതൃത്വം നൽകി. 15 ദിവസം നീണ്ടു നിൽക്കുന്ന പോഷണ പക്ഷാചരണത്തിലൂടെ പോഷണമൂല്യമുള്ള ആഹാരങ്ങളുടെ നിർമ്മാണക്രമം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. Right vision news, Cheruthuruthy.